ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മൾ ഒരു വസ്തു സാധാരണയായി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് നമ്മൾ സാധാരണയായി ഒരു ഭൂമിയോ അതുപോലെ തന്നെ ഒരു വാഹനമോ അതുപോലെ തന്നെ ഒരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ മറ്റു വല്ല സാധനങ്ങളോ വാങ്ങുകയാണെങ്കിൽ നമ്മൾ ആദ്യമായി ചെയ്യുന്നത് അതിന് ഒരു വില നിശ്ചയിക്കുകയും അതിനുശേഷം ഒരു അഡ്വാൻസ് കൈമാറുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ 6 മാസം കാലാവധിയോ അല്ലെങ്കിൽ ഒരു വർഷം കാലാവധിയോ വെച്ചിട്ടാണ് നമ്മൾ കരാർ എഴുതുന്നത്. അതായത് ഒരു 200 രൂപ സ്റ്റാമ്പ് പേപ്പർ വാങ്ങിയ ശേഷം അതിൽ കൃത്യമായി രണ്ടുപേരുടെയും അഡ്രസ്സ് എഴുതിയ ശേഷം രണ്ട് സാക്ഷികളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എഴുതുന്നത്. എന്നാൽ ഈ ഒരു 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതുന്ന കരാറിന് നിയമസാധുതയുണ്ടോ എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് നമ്മൾ എഴുതിയ കരാർ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. ഇത് രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു സ്റ്റാമ്പ് പേപ്പറിൽ എഴുതിയ എഗ്രിമെന്റിന് ഒരു നിയമസാധുത ഇല്ല എന്ന് തന്നെ പറയാം. അതായത് നമ്മൾ ഈ രജിസ്ട്രേഷനിൽ കൃത്യമായി രണ്ടുപേരുടെയും അഡ്രസ്സ് എഴുതിയ ശേഷം ഇത് രജിസ്ട്രേഷൻ ചെയ്യാതെ സൂക്ഷിക്കുകയാണെങ്കിൽ ഇത് കോടതിയിൽ അംഗീകരിക്കില്ല. അതുപോലെ തന്നെ ഇതൊരു നിയമപരമായ ഒരു രേഖയല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് കൃത്യമായി നമ്മൾ കരാർ, ഏത് കരാർ എഴുതുകയാണെങ്കിലും അത് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതായത് ഇതിന് നിയമസാധുത വേണമെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അതിന് നമ്മൾ സെയിൽ എഗ്രിമെന്റ് അല്ലെങ്കിൽ വസ്തു വിൽപ്പന കരാർ എന്നും പറയുന്നുണ്ട്. ഈ കരാർ പലപ്പോഴും നമുക്ക് ഒരു തർക്കം വരികയാണെങ്കിൽ, നമുക്ക് എന്തെങ്കിലും കേസിന്റെ ആവശ്യത്തിന് വരികയാണെങ്കിൽ ഈ 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ നമുക്ക് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് രജിസ്റ്റർ ചെയ്യാത്ത കരാറിന് നിയമം ഇല്ല, രജിസ്റ്റർ ചെയ്ത കരാറിന് മാത്രമേ നിയമമുള്ളൂ, അങ്ങനെ തന്നെ പറയാം. അതായത് നമ്മൾ ഒരു വലിയ തുകയുടെ എമൗണ്ട്, വലിയ തുകയുടെ ഇടപാട് നടത്തുകയാണെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് വലിയ എമൗണ്ട് ആവുമ്പോൾ നമ്മൾ അതിന് വലിയ തുക അഡ്വാൻസായി നൽകേണ്ടി വരിക്കും. അതിന് കൃത്യമായി നമ്മൾ രേഖകൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അത് ആരാണോ പണം മുടക്കുന്ന അവർക്കാണ് ഉപകാരപ്പെടുക. കാരണം ഞാനാണ് ഒരു വസ്തു വാങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ ആണ് അതിൻ്റെ രേഖകൾ കൃത്യമായി കരാർ എഴുതിയ ശേഷം രജിസ്റ്റർ ചെയ്യേണ്ടത്. എനിക്കാണ് അതിൻ്റെ ആവശ്യം. കാരണം മറ്റുള്ള ഞാൻ വാങ്ങാൻ ഉദ്ദേശിച്ച ആൾ എന്തെങ്കിലും മാറ്റം വരുത്തുകയോ അതുപോലെ തന്നെ ഞാൻ വാങ്ങാൻ ഉദ്ദേശിച്ച വിലയിനേക്കാൾ മറ്റു വല്ല ആളുകളും കൂടുതൽ വില നൽകാമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കൈമാറുകയോ ചെയ്താൽ നമുക്ക് നിയമപരമായി പോകാൻ ഒരു അധികാരവുമില്ല. അതായത് ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായി അത് രേഖ ഒരു നിയമപരമായ ഒരു രേഖയായി ഉപയോഗിക്കാൻ കഴിയും. അതായത് നമ്മൾ സാധാരണയായി ഒരു 1 കോടി രൂപയുടെ ഒരു സാധനം വാങ്ങുകയാണെങ്കിൽ അത് വേറെ ഒരാൾ അതിൽ കൂടുതൽ തരാമെന്ന് പറഞ്ഞ് നമ്മൾ ഒരു വർഷം കാലാവധി വെക്കുകയാണെങ്കിൽ ഈ കാലാവധിയുടെ മുന്നേ തന്നെ ഒരു 1.5 കോടിക്ക് വേറൊരാൾ താല്പര്യമുള്ള ഒരാൾ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കാവുന്നതാണ്. കാരണം നമ്മൾ 200 രൂപ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതിയ കരാർ പ്രകാരമാണെങ്കിൽ അതിന് നിയമസാധുതയില്ല, അദ്ദേഹത്തിന് അത് കൊടുക്കാവുന്നതാണ്. നമ്മൾ എവിടെ പോയിട്ടും അതിന് നമുക്കൊരു നീതി ലഭിക്കില്ല എന്ന് തന്നെ പറയാം. അതായത് ഏകദേശം നമ്മൾ ഇത് കൈമാറ്റം ചെയ്യുമ്പോൾ, അതായത് വലിയ ഒരു തുകയുടെ ഇടപാട് നടത്തുമ്പോൾ ഏതായാലും കൃത്യമായി നമ്മൾ ശ്രദ്ധിച്ച് വളരെ ചെയ്യേണ്ടതുണ്ട്. അതായത് നമ്മൾ ഒരു കൃത്യമായി ഒരു കരാർ ഒരു അവധി വെച്ചിട്ട് 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു കാലാവധിക്കുള്ളിൽ നമുക്കത് കൈമാറ്റം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് അടയ്ക്കാനുള്ള ബാക്കിയുള്ള തുക കോടതിയിൽ കെട്ടിവെച്ച് നമ്മുടെ പേരിലേക്ക് മാറ്റാവുന്നതാണ്. അതാണ് കരാർ രജിസ്റ്റർ ചെയ്താലുള്ള ഒരു നേട്ടം എന്ന് തന്നെ പറയാം. അതായത് ഒരു കരാർ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ എന്താണ് അതിൻ്റെ ആളുകൾ ചെയ്യാത്തത്, എന്താണ് രജിസ്ട്രേഷൻ ചെയ്യാതിനുള്ള ബുദ്ധിമുട്ട് എന്ന് നോക്കാം. ബുദ്ധിമുട്ടല്ല, അതിന് കുറച്ച് പണം നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകും. അതായത് ഒരു കരാർ രജിസ്ട്രേഷൻ ചെയ്യണമെങ്കിൽ അഡ്വാൻസ് തുകയുടെ, അതായത് എത്രയാണോ നമ്മൾ അഡ്വാൻസ് കൊടുക്കുന്നത് ആ തുകയുടെ 2% നമ്മൾ രജിസ്ട്രേഷൻ ഫീസായി കെട്ടിവെക്കേണ്ടതുണ്ട്. അതായത് ഉദാഹരണത്തിന് നമ്മൾ 5 കോടി രൂപയുടെ ഒരു ഇടപാടാണ് നടത്തുന്നത് എന്ന് വിചാരിക്കുക. അതിന് നമ്മൾ 1 കോടി രൂപ അഡ്വാൻസ് ആവശ്യപ്പെട്ടാൽ നമ്മൾക്ക് 6 മാസമോ ഒരു വർഷമോ കാലാവധിക്ക് ശേഷം ബാക്കി കൊടുത്താൽ മതി എന്ന ഒരു കരാർ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു ലക്ഷം രൂപയാണ് നമുക്കതിൻ്റെ ചിലവ്. അതായത് 2%, 5 കോടിയുടെ 2% നമുക്ക് ചിലവ് വരുന്നത്. അത് ഏകദേശം 1 ലക്ഷം രൂപ നമുക്ക് ചിലവാകും. അതാണ് ആളുകൾ ഈ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിൽ നിന്ന് ഒഴിവാവുന്നത്. അതായത് രജിസ്ട്രേഷൻ ഫീ ഇനത്തിൽ അത്രയധികം സംഖ്യ വരും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ കരാറിൽ രേഖപ്പെടുത്തി എത്രയാണോ തുക അത്ര തുകയ്ക്കാണ് പിന്നീട് ഇടപാട് പൂർത്തിയാക്കാനും സാധിക്കുകയുള്ളൂ. അതായത് നമ്മൾ സാധാരണയായി കരാറിൽ എഴുതുന്ന വിലയ്ക്കല്ല ഭൂമിയോ വാഹനമോ അതുപോലെ തന്നെ മറ്റു സാധനങ്ങളോ വാങ്ങുന്നത്, അതിൽ കൂടുതൽ വിലയുണ്ടാവും. പക്ഷേ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്ത ഒരു കരാർ പ്രകാരം ഇപ്പം നമ്മൾ വാക്കാൽ പറഞ്ഞതാണെങ്കിലും റിക്കാർഡിക്കലായിട്ട് നമ്മൾ ആ തുക കൊടുത്തിട്ടില്ല എന്ന് അയാൾ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് കോടതിയിൽ പോയി വാദിക്കാൻ കഴിയില്ല. വിജയം നമുക്ക് തന്നെയായിരിക്കും. കാരണം നമുക്ക് റിക്കാർഡിക്കലായിട്ട് നമ്മൾ 1 കോടിയുടെ സ്ഥലത്തിന് നമ്മൾ ഏകദേശം 10-50 ലക്ഷം കാണിക്കുകയാണെങ്കിൽ ആ രജിസ്റ്റർ ചെയ്ത കരാറാണെങ്കിൽ ആ ഒരു പണം നൽകിയാൽ നമുക്ക് തിരിച്ചു ലഭിക്കേണ്ടതാണ്, നമ്മുടെ പേരിൽ മാറ്റിച്ചു തരേണ്ടതാണ്. അതാണ് രണ്ടാമത്തെ ഒരു കാര്യം. അതായത് ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതായത് കരാറിൻ്റെ കാലാവധി കഴിഞ്ഞാൽ അത് ഈ കാലാവധി കഴിഞ്ഞ ശേഷം നമ്മൾ ഇത് മറ്റൊരാൾക്ക് വിൽക്കണമെങ്കിൽ, അതായത് ഈ കരാറിൽ നിന്ന് പിന്മാറിയാൽ ഇത് വേറൊരാൾക്ക് കൊടുക്കണമെങ്കിൽ അതിന് നിയമപരമായിട്ട് അനുമതിയില്ല. കാരണം നമ്മൾ എഴുതിയ കരാർ, അതായത് നമ്മൾ എന്ത് കരാറിൽ എഴുതിയ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്താൽ മാത്രമേ ഇത് മറ്റൊരാൾക്ക് ഇതിൽ നിന്ന് ഒഴിവായി വിൽപ്പന നടത്താൻ സാധിക്കുകയുള്ളൂ. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാധാരണയായി നമ്മൾ കരാർ എഴുതുന്ന സമയത്ത് കരാറിൽ കൃത്യമായി മിക്കവാറും എഴുതുന്നത് ഒന്ന് ഇടനിലക്കാരാണ്. ഇടനിലക്കാർ പല സ്ഥലങ്ങളിലും ഭൂമി വാങ്ങി ഏകദേശം 6 മാസമോ 1 വർഷമോ കാലാവധി വെച്ച ശേഷം അഡ്വാൻസ് തുക നൽകി മറ്റൊരു വ്യക്തിക്ക് അതിൽ കൂടുതൽ പണം ഈടാക്കി മറിച്ച് വിൽക്കുന്ന ഒരു സമ്പ്രദായം ആണ് ഉള്ളത്. അതായത് അതിൽ കൃത്യമായി എഴുതുന്ന ഒരു കാര്യമുണ്ട്. ഈ രജിസ്ട്രേഷൻ പ്രകാരം, ഈ കരാർ പ്രകാരം ഇതിൽ പറഞ്ഞിരിക്കുന്ന ആൾക്കോ അല്ലെങ്കിൽ അദ്ദേഹം നിർദ്ദേശിക്കുന്ന മറ്റൊരാൾക്കോ കൈമാറ്റം ചെയ്തു കൊടുക്കാവുന്നതാണ് എന്നാണ് ആ കരാറിൽ പറയുന്നത്. പക്ഷേ ഈ കരാർ രജിസ്റ്റർ ചെയ്ത ഒരു കരാറാണെങ്കിൽ അതിൽ ആരാണോ രജിസ്ട്രേഷൻ ഉത്തരവാദി അദ്ദേഹത്തിന് മാത്രമേ ഇത് കൈമാറ്റം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ അയാൾ നിർദ്ദേശിക്കുന്ന ആൾക്ക് കൈമാറ്റം ചെയ്യാൻ സാധിക്കില്ല എന്നൊരു ഗുണം കൂടിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചെറിയ രീതിയിൽ നമ്മുടെ വസ്തു കൈമുതലാക്കിയ ശേഷം വൻ സംഖ്യയ്ക്ക് മറിച്ച് വിൽക്കാൻ സാധിക്കില്ല. അതായത് ഇത് കൃത്യമായി നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അയാൾക്ക് മറിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെ പറയാം. അതായത് ഇനി ഞാൻ മുന്നേ പറഞ്ഞ മാതിരി തന്നെ ഈ കരാർ കാലാവധിക്ക് മുന്നേ അദ്ദേഹം നമുക്ക് ഇടപാട് തീർത്തു തന്നിട്ടില്ലെങ്കിൽ അത് കരാർ ഒഴിവായി വേറൊരാൾക്ക് കൈമാറ്റം ചെയ്യണമെങ്കിൽ നമ്മൾ ഈ എഴുതിയിരിക്കുന്ന രജിസ്ട്രേഷൻ, അതായത് കരാർ ക്യാൻസൽ ചെയ്യണം. എന്നാൽ മാത്രമേ അത് കൈമാറ്റം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് വൻ തുക കൊടുക്കേണ്ടി വരും. അതായത് മുമ്പേ പറഞ്ഞ പ്രകാരം നമ്മൾ ഒന്നുകൂടി പരിശോധിക്കാം. ഇതിന് നമുക്ക് ഈ രജിസ്ട്രേഷൻ ചാർജ് കുറയ്ക്കാനുള്ള ഒരു മാർഗം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് 1 കോടി രൂപയാണ് മുന്നേ ഞാൻ പറഞ്ഞിരുന്നത് അഡ്വാൻസ് കൊടുക്കുന്ന കാര്യം. 5 കോടിയുടെ ഒരു ഇടപാട് നടക്കുമ്പോൾ അതിൽ 1 കോടി രൂപയാണ് അഡ്വാൻസ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ആ അഡ്വാൻസ് കൊടുക്കുന്ന കാര്യത്തിൽ, അതായത് 1 ലക്ഷം രൂപ ആണ് കരാറിൽ കാണിക്കുന്നതെങ്കിൽ നമ്മൾ 1 കോടി കൊടുക്കുകയും 1 ലക്ഷം നമ്മുടെ കരാർ രജിസ്ട്രേഷനിൽ കാണിക്കുകയും ചെയ്താൽ അതിന് 2% എന്ന് പറഞ്ഞാൽ 2000 രൂപ മാത്രമേ രജിസ്ട്രേഷൻ ഫീ നമുക്ക് അടയ്ക്കേണ്ടതുള്ളൂ എന്ന് തന്നെ കൃത്യമായി പറയാം. ഇനി ആളുകൾ എന്താണ് കൃത്യമായി ഇത് ബാക്കിയുള്ള പണം എങ്ങനെ നമുക്ക് കൃത്യമായി രേഖയുണ്ടാക്കാം എന്ന് പരിശോധിക്കാം. അതായത് നമ്മൾ 1 കോടിക്ക് 1 ലക്ഷം കാണിച്ചു, കരാറിൽ കാണിച്ചു, രജിസ്ട്രേഷൻ ചെയ്തു. ബാക്കിയുള്ള 99 ലക്ഷം കൂടി രേഖയിൽ കാണിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് 10 ദിവസത്തിനുള്ളിൽ ഒന്നോ രണ്ടോ ചെക്ക് കൈമാറ്റം ചെയ്തിട്ട് അദ്ദേഹത്തിന് ഈ 99 ലക്ഷത്തിന് കൊടുക്കുക. അതായത് ഒരു വെള്ള പേപ്പറിൽ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച ശേഷം അതിൽ കൃത്യമായി സർവേ നമ്പറും അതിൻ്റെ ചെക്കിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എഴുതിയ ശേഷം റിക്കാർഡിക്കലായി കൃത്യമായി നമ്മൾ അഡ്വാൻസ് എന്ത് കാര്യത്തിനാണോ നമ്മൾ ഈ ചെക്ക് കൊടുക്കുന്നത്, അതായത് നമ്മൾ 1 കോടി അഡ്വാൻസ് കൊടുക്കുന്നതിന് വേണ്ടി 1 ലക്ഷം നൽകുകയും ബാക്കിയുള്ള 99 ലക്ഷത്തിന് നമ്മൾ ചെക്ക് കൈമാറുകയും ചെയ്യുന്നു എന്ന് ഒരു രേഖ കൃത്യമായി ഉണ്ടാക്കിയാൽ നമുക്ക് രജിസ്ട്രേഷൻ ഫീസ് ബാക്കിയുള്ള 99 ലക്ഷത്തിന് കൊടുക്കേണ്ട ആവശ്യവുമില്ല. അതുപോലെ തന്നെ നമുക്ക് കരാറിന് നിയമപരമായി സാധുതയുണ്ടാവുകയും ചെയ്യും. ഏതായാലും ഈ ഒരു നമ്മൾ സാധാരണ കാണുന്ന ഒരു കാര്യമാണ്. അതായത് 200 രൂപ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതിയാൽ അത് 2 പേർ സാക്ഷ്യപ്പെടുത്തിയാൽ അതിന് കൃത്യമായി നമ്മുടെ ഇടപാടിൻ്റെ ഒരു വിശ്വാസ്യതയുണ്ടെന്ന്, അത് തെറ്റായ ഒരു ധാരണയാണ്. അതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതുകൊണ്ട് നമ്മൾ ഇനി കരാർ എഴുതുന്ന സമയത്തിൽ എഴുതുന്ന സാഹചര്യത്തിൽ കൃത്യമായും നമ്മൾ വലിയ എമൗണ്ടിൻ്റെ ഒരു ഇടപാട് നടത്തുകയാണെങ്കിൽ ആ ഒരു സംഖ്യയ്ക്ക് കൃത്യമായി രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കണം എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം നമ്മൾ കൊടുക്കുന്ന പണത്തിന് ഒരു മൂല്യമുണ്ട്. അത് നമ്മൾ മറ്റുള്ളവരുടെ കയ്യിൽ നമുക്ക് കൊടുക്കാതെ കൃത്യമായി നമ്മുടെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. അതായത് രേഖകൾ, സർക്കാരിൻ്റെ കൃത്യമായ രേഖകൾ നമുക്ക് അതിന് അനുമതിയുണ്ടെങ്കിൽ നമുക്ക് എവിടെയും പോയി അത് കേസ് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് അത് ഈടാക്കാവുന്നതാണ്. ഏതായാലും ഈ ഒരു കരാർ സംബന്ധമായ ഒരു വിഷയം ഞാൻ കൃത്യമായി ഇത് നിയമപരമായി കൈകാര്യം ചെയ്യുന്ന ആളോട് കൃത്യമായി അന്വേഷിച്ച ശേഷമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ അറിവുകളും വിവരങ്ങളുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. അഥവാ തെറ്റുണ്ടെങ്കിൽ എനിക്ക് അടുത്ത പ്രാവശ്യം അത് കൃത്യമായി തിരുത്തുന്നതിന് വേണ്ടിയാണ്. ഏതായാലും വീണ്ടും കാണാം.